तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी।
Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായൊരു വീടിൻ്റെ കാഴ്ചകളാണ്. തണൽ എന്ന് പേര് നൽകിയിട്ടുള്ള മനോഹരമായൊരു വീട്, ധാരാളം കൗതുക കാഴ്ചകളും കഥകളും ഒക്കെ ഒരുക്കി വെച്ചിട്ടുള്ളൊരു വീടാണിത്. ഈ ഒരു വീടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ആറ് സെൻറ്റ് പ്ലോട്ടിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഇത് ബിജു ഷീജ ദമ്പതികളുടെ വീടാണ്. ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയേഴ്സ് ചെയ്തിരിക്കുന്നത് Awesome Interiors ആണ്. നമുക്ക് സാധാരണയിൽ നിന്നും കുറേ വ്യത്യസ്തമായ ഇൻറ്റീരിയേഴ്സും കാഴ്ചകളും ഒക്കെ ഉള്ളിൽ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥനായ ബിജു സാറിന് പറയാനുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാം. Welcome to our channel.
ഈ നമ്മുടെ അറ്റ്മോസ്ഫിയറും എല്ലാം ചൂടൊരു കൺസെപ്റ്റാണ്. അതിൽ നമ്മൾ തണൽ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മളെപ്പോഴും അപ്പ് ആൻഡ് ഡൗൺ ലൈഫിലുണ്ടാവും. അപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മൾ വന്ന് കയറുമ്പോഴേക്കും ഒരു വൃക്ഷത്തിൻ്റെ തണലിലേക്ക് പോകുന്നൊരു ഫീല്. അതായത് ആൽമരം, പഴയ കൺസെപ്റ്റ് പറഞ്ഞാൽ ആൽമരമില്ലേ, അമ്പലത്തിൻ്റെ നടയിലെല്ലാം ഉണ്ടാകുന്ന ആൽമരത്തിൻ്റെ ഒരു കൺസെപ്റ്റ് ബേസിക്കലി നേച്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത് സെയിം ടൈം. ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ എലിവേഷനിൽ നോക്കിയാൽ കാണാം. ലൈക്ക് സൂര്യനിൽ നിന്ന് മരത്തിലേക്ക് വരുന്ന പറവുകളാണ് ആ ഒരു കൺസെപ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് തണലിൻ്റെ ബിഹൈൻഡ് സ്റ്റോറി.
നമ്മൾ കയറി വരുമ്പോഴുള്ളൊരു ലിവിങ് ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെ നല്ലൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ ഒറിജിനൽ സ്റ്റോൺ ആണ്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒറിജിനൽ സ്റ്റോൺ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഏകദേശം ഫോർട്ടി കെ ജീസ് ഈ ഒരു പീസിന് വരും കേട്ടോ. സൈഡിലായിട്ട് നമ്മുടെ പ്രെയർ യൂണിറ്റ് വന്നിട്ടുണ്ട്. സീലിംഗിലായിട്ട് പാനൽ വർക്കിൽ മൈക്ക ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഡബിൾ ഹൈറ്റിലാണ്. അതെന്താ സംഭവം എന്നൊക്കെ നമുക്ക് മുകളിൽ ചെല്ലുമ്പോൾ കാണാം. ഇനി നമ്മൾ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ടാണ്.
ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് വരുന്നത്. ഡൈനിങ് ടേബിൾ ഇനി ഇടത്തതേ ഉള്ളൂ കേട്ടോ. ഇവിടെ നല്ലൊരു ഊഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ തട്ടിമ്പുറമില്ലേ, ആ ഒരു രീതിയിലാണ് ഇവിടെ മുകളിൽ സീലിംഗ് ചെയ്തിരിക്കുന്നത്.
ഈ പഴയ നാലുകെട്ട് അങ്ങനെ ഒരു കൺസെപ്റ്റ് പൊതുവെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥയും നമ്മുടെ ഇതിൽ സിറ്റി ഏരിയയിലാകുമ്പം കൊതുകിൻ്റെ ശല്യം അത് പ്രാക്ടിക്കലി നമുക്കത് പോസിബിളല്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് തട്ടുംപുറം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇവിടെ വർക്കൗട്ടായി. അതിന് സ്യൂട്ടബിളായിട്ടുള്ള ഒരു എലമെൻറ്റും കൊണ്ടുവന്നു എന്നുള്ളത്.
ഈ ഒരു പാർട്ടീഷൻ്റെ ബാക്ക് സൈഡിലായിട്ട് നല്ലൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാഷ് കൗണ്ടറിൻ്റെ ആ ഒരു വോളിൽ കൊടുത്തിരിക്കുന്ന ടൈലും ദാ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റും ഒക്കെ തന്നെ ആ ഒരു ഏരിയ വളരെ ബ്യൂട്ടിഫുൾ ആക്കുന്നുണ്ട്. മൊറോക്കൻ സീരീസിൽ വരുന്ന ടൈലാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗ്ലാസും മിററും അതുപോലെ നല്ലൊരു വാഷ് ബേസിനും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടിലേക്കാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ കോർട്ട്യാർഡ് സ്പേസ്. ഗ്ലാസ് ഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡിൽസ് ഒക്കെ കണ്ടില്ലേ, ഒരു ലീഫിൻ്റെ ഹാൻഡിൽസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ഈ ഒരു ഫ്ലോറിൽ കൊടുത്തിരിക്കുന്ന ആത്തങ്കുടി ടൈലാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതിനോട് ചേരുന്ന രീതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതാ ഈ ഒരു ടൈലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഹാൻഡ് മെയ്ഡാണ്. നല്ല ഭംഗിയാണ്. നമുക്ക് ചവിട്ടി നിൽക്കാൻ തന്നെ നല്ല സുഖമാണ്. പിന്നെ ഇതാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ചെറിയ കോർട്ട്യാർഡ് സ്പേസ്. ഇവിടെ പകുതി ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ട് ബാക്കി പകുതി ഭാഗം നമുക്ക് മഴ കിട്ടാൻ പറ്റുന്ന, മഴ ശരിക്കും താഴോട്ട് വീഴുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലൊക്കെ തന്നെ ഓടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു മഴ ഇങ്ങനെ അതിനകത്തോട്ട് വീണിട്ട് കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, താഴോട്ട് മഴത്തുള്ളികൾ വീഴുന്ന കാണാൻ നല്ല ഭംഗിയാണ് മഴ സമയത്ത്. ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് സാർ ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നതും. ഇവിടെയും ഈ കൊടുത്തിരിക്കുന്ന ബെഞ്ചും ഒറിജിനൽ സ്റ്റോൺ തന്നെയാണ്. പിന്നെ ആ ഒരു സൈഡിലും അങ്ങനെ ഒരു ഓടിൻ്റെ ഒരിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം ആ മഴ ഇങ്ങനെ അതിലോട്ട് വീണ് ആ ഒരു വെള്ളം ഇങ്ങനെ ഓടിലൂടെ വീഴുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം നമ്മളോടൊപ്പം ബിജു സാറുണ്ട്, അതുപോലെ ഓസം ഇൻറ്റീരിയേഴ്സിൻ്റെ ജോയ്സ് ഉണ്ട്.
ജോയ്സിലേക്ക് എത്തുന്നത് അപ്പം നമ്മുടെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒത്തിരി എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ പല സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ അതിലൊരു മെയിൻ സ്റ്റേജ് നമ്മളൊരു വീടിനെ കാണുന്നത് എന്ന് പറയുന്നത് ഇൻറ്റീരിയറാണ്. അത് സ്ട്രക്ചറല്ല, പ്ലംബിംഗ് അല്ല, ഇലക്ട്രിസിറ്റി, ഇലക്ട്രിക്, അങ്ങനെ ബാക്കി പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഇൻറ്റീരിയറാണ് നമ്മൾ കാണുന്ന ബ്യൂട്ടി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിലേക്ക് ഞാൻ ഫോർ ടു ഫൈവ് കമ്പനീസ് ഡയറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്തു, അവരുടെ വർക്ക് പോയി കണ്ടു. അപ്പോൾ എനിക്കൊന്ന് ഫിഫ്ത്ത് ഓർ സിക്സ്ത് ആണ് ജോയ്സിൻ്റെത്. അപ്പോൾ അതിൽ എല്ലാവരുടെയും വർക്ക് കൊള്ളാം, ആരും മോശമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എക്സെപ്റ്റ് വൺ പാർട്ട്, മാനുവലി നമ്മൾ ചെയ്യുന്ന വർക്ക്, ഇപ്പം ഫാക്ടറി പെർ ഹാൻഡ് വർക്ക്. അപ്പം ഫാക്ടറി പ്രസ് ചെയ്ത് വരുന്ന സാധനത്തിന് ഓഫ് കോഴ്സ് അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ടാവും. അപ്പോൾ മാനുവൽ ഇവിടെ ഇപ്പം ഗ്രൗണ്ട് ഫ്ലോറിൽ നിങ്ങൾ നോക്കുന്നതിൽ എനിക്ക് തോന്നുന്നു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് വർക്കും മാനുവലി ചെയ്തിട്ടുള്ളതാണ്. ജോയ്സിൻ്റെ രണ്ട് വർക്ക് ഞാൻ രണ്ട് വീട് പോയി കണ്ടിരുന്നു. അപ്പം ബാക്കിയുള്ളതിൽ എനിക്ക് ആ മാനുവൽ വർക്കിൽ അത്രത്തോളം പെർഫെക്ഷൻ വന്നിട്ടില്ല. അപ്പോൾ ജോയ്സിൻ്റെ കാണുമ്പോഴേക്കും എനിക്ക് ആ മാനുവൽ വർക്കാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. അതിൽ hundred and one percentage satisfied. Plus one thing, നമുക്കിപ്പം കാണുന്ന ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബേഴ്സ്, നല്ല എക്സ്പെർട്ട് ലേബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കത് വർക്ക് ചെയ്യാം. പക്ഷേ ഒരു ഐഡിയ പറയുമ്പോഴേക്കും അത് ഇംപ്ലിമെൻറ്റേഷൻ, എക്സിക്യൂഷനിലും പിന്നെ ഇപ്പോൾ നമ്മൾ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു വീട് വയ്ക്കുന്നത്. അപ്പോൾ പ്രാക്ടിക്കൽ ലെവലിൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. അപ്പോൾ ജോയ്സിനോട് എന്ത് കാര്യം ഡിസ്കസ് ചെയ്തിരുന്നാലും എനിക്ക് എനിക്ക് വേണ്ട സാധനം ജോയ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് ഈ വീട്ടിലെ ഏതൊരു എലമെൻറ്റ് നോക്കിയിരുന്നാലും ആ ഒരു സാധനം റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ കിച്ചൺ. ഒരു ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത് century ply marine ply seven one zero ഗ്രേഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ ഇവിടുത്തെ ഒരു കിച്ചണൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കിച്ചൺ ടൈലും മൊറോക്കൻ സീരീസിൽ വരുന്ന ടൈലാണ്. ഈ ഒരു കിച്ചൺ കൂടാതെ ഇവിടെ ഇനിയൊരു വർക്കിംഗ് കിച്ചൺ കൂടി വരുന്നുണ്ട്. മുകളിലെല്ലാം ലോഫ്സ് കൊടുത്തിട്ടുണ്ട്.
ആ, എൻ്റെ പേര് ജോയ്സ് ആണ്. ആ, കൊല്ലത്ത് Awesome Interiors എന്നൊരു ഫേമാണ് നടത്തുന്നത്. പിന്നെ ബിജു സാറിൻ്റെ ഒരു ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോഴത്തേക്ക് ആക്ച്വലി നേരത്തെ ഇവിടെ ഒരു വർക്ക് ചെയ്തതിൻ്റെ ക്ലയൻറ്റിൻ്റെ ഫ്രണ്ട് ഓഫ് ഫ്രണ്ടാണ് ബിജു സാറ്. അപ്പോൾ ഈ ഫസ്റ്റ് ഈ എൻക്വയറി വന്ന് ഞാൻ വിസിറ്റ് ചെയ്ത് സൈറ്റെല്ലാം നോക്കി അതെല്ലാം കണ്ട് പോയപ്പോഴത്തേക്ക് one of the most difficult thing ആയിരുന്നു എനിക്ക്. മീൻസ് ഇത് എടുക്കണോ വേണ്ടായോ എന്നായിരുന്നു ഫസ്റ്റ് എൻ്റെ ഒരു കൺസേൺ ആക്ച്വലി. പക്ഷേ അത് എടുത്തത് അത്യാവശ്യം നല്ലൊരു പ്രോജക്റ്റ് ആയി മാറി. അതിൻ്റെ ഒരു വൺ റീസൺ എന്ന് പറഞ്ഞാൽ ബിജു സാർ എന്ന് പറഞ്ഞാൽ one of my beautiful customer and one of my most difficult customer ആണ് ആക്ച്വലി. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ സാർ വളരെ ഫസ്റ്റ് മീറ്റിങ്ങിനകത്ത് ഒത്തിരി സ്പെസിഫിക് ആയിട്ട് എനിക്ക് തോന്നി. ഒരു ഐറ്റം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അതേപോലെ വേണോ, അതായിരുന്നു ഇത്. അപ്പോൾ എനിക്ക് നമ്മളുടെ ആ ഒരു ഫ്രീഡം കിട്ടുമോ എനിക്കൊരു കൺസേൺ. പക്ഷേ നമ്മൾ വർക്ക് ഒന്ന് മീറ്റ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് പല ഡിസ്കഷനകത്ത് നമ്മൾ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒരു ഫ്ലെക്സിബിളായി നമുക്ക് രണ്ട് പേർക്കും കൂടി സാറിൻ്റെ കുറേ കൺസേൺസ് ഉണ്ടായിരുന്നു, സാറിൻ്റെ കുറേ ഐഡിയാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ, അത് എങ്ങനെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് അത് ഓക്കെ ആവുമോ ഇല്ലയോ എന്ന് അതിൻ്റെ കുറേ കൺസേൺസ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ നമ്മളുടെ ഒരു മെയിൻ തീം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി വൈസ് ഒരു കോംപ്രമൈസ് ചെയ്യത്തില്ല. ബിജു സാറിൻ്റെ കൺസേൺ അത് തന്നെയായിരുന്നു, ക്വാളിറ്റിക്കകത്ത് ഒരു കോംപ്രമൈസ് വേണ്ട. നമ്മൾ ഇതുവരെ ചെയ്തേക്കുന്ന സൈറ്റ്സിനകത്ത് അങ്ങനെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു സംഭവം ചെയ്തിട്ടില്ല.
ഈ സ്റ്റെയറിൻ്റെ താഴെയുള്ള പോർഷൻ ഇങ്ങനൊരു സ്റ്റഡി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. രണ്ട് ബെഡ്റൂംസ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ബെഡ്റൂംസ് ഒക്കെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയുള്ള പോർഷൻ കബോർഡ്സും ആ ഒരു സ്റ്റഡി ഏരിയയൊക്കെ കൊടുത്തിട്ട് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോ നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്.
അപ്പോൾ ഫാമിലി ലിവിങ് എന്ന് പറയുന്നത് നമുക്ക് ഒരു വീട് അല്ലെങ്കിൽ ഒരു തണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാർട്ടാണ്.
എൻഡ് ഓഫ് the day വന്ന ഒരു ഒരു കോൺസെപ്റ്റാണ് ഇങ്ങനെ ചെയ്താൽ. ഇതിന് മുന്നേ വേറെ ഒരു ലൈൻ സ്കെച്ചിൻ്റെ ഐഡിയ ആയിരുന്നു, പക്ഷേ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു ടൈലും കാര്യങ്ങളും വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ ഒരു ഐഡിയയിലേക്ക് റിവോൾവ് ചെയ്ത.
ഒരു എലമെൻറ്റ് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മേ ബി സംവെയർ ഒരു ഒരു മിസ്സിങ് വന്നേനെ അവിടെ.
അതേപോലെ ഗ്ലാസ് മൊസൈക്ക് അതെ,
അതുപോലെ ഗ്ലാസ് ആ ഒരു പ്ലേസ്മെൻറ്റും അതെ, അതെന്തായിരുന്നു?
ഗ്ലാസ് മൊസൈക്ക് ഇത് ആക്ച്വലി മുറാദാബാദ് ബേസ്ഡ് ആണ്. ഇത് നമുക്ക് അവിടുത്തെ ഒരു ഗ്ലാസ് മൊസൈക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റാണ് ഇത്. മീൻസ് ലൈറ്റ്സിന് വേണ്ടി, മീൻസ് മെയിൻ പ്രൊഡക്ഷനാണ് ഇതിന് മുറാദാബാദൊക്കെ നടക്കുന്നത്.
ഈ ഒരു ഫാമിലി ലിവിങ്ങിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു സിമ്പിൾ ഫേർണിച്ചേഴ്സും അതുപോലെ ഇവിടുത്തെ മ്യൂറൽ പെയിൻറ്റിങ്സും ഈ ഒരു ഈ ഒരു വോളിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു എക്സ്പോസ് ബ്രിക്സിൻ്റെ വർക്കും ഒക്കെയാണ്. ദാ ഇവിടെ ഒരു ഹോ പിന്നെ ഒരു ഓപ്പണിംഗ് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ഇതൊരു ഒരു കണക്ടിവിറ്റിക്ക്, ഒരു വിഷ്വൽ കണക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ തന്നെയാണ് നമ്മുടെ ടി വി യൂണിറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നത്. നമുക്ക് മുകളിലേക്ക് പോകാം. ഈ ഒരു നമ്മൾ സ്റ്റെയർ കയറി പോകുന്ന ആ ഒരു പോർഷനിലെ വോളിൽ ചെയ്തിരിക്കുന്നത് നല്ലൊരു വർക്കാണ് കേട്ടോ. ഇത് സ്റ്റോൺ ക്ലാഡിംഗ് ആണ്. എന്താ പറയുക, നമ്മുടെ മരത്തിൻ്റെ ബാർക്കില്ലേ, അതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വിൻഡോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കഥകളൊക്കെ നമുക്ക് പറയാം. വരച്ചിരിക്കുന്നൊരു ഇതാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര രസമായിട്ടുള്ളൊരു ആർട്ട് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നതും ഈ ഒരു കണക്ഷനും ഒക്കെ അത് സാറ് തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഇത് ചടയമംഗലത്തുള്ള ഷിജു പുള്ളിയാണ് ഇത് ഫുള്ള് വരച്ചത്.
സിമെന്റിലാണല്ലേ ചെയ്തിരിക്കുന്നത്?
ഇത് സിമെൻറ്റിലാണ് ചെയ്തത്. അപ്പോൾ അത് ഇത് നമ്മൾ ഓട് ചുട്ടെടുക്കത്തില്ലേ, ആക്ച്വലി ആ ഒരു കൺസെപ്റ്റിലാണ് ഈ സാധനം. ഇതിൻ്റെ ടെക്സ്ചർ നോക്കിയാൽ നമുക്ക് എല്ലാം ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഇവിടെ ഒരു വൈറ്റ് ഷെയ്ഡുണ്ട്. ഇതെല്ലാം നമ്മൾ റിയൽ ഇത് ചുട്ടെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിലാണ്, ആ ഒരു ടെക്സ്ചറിലാണ് നിർത്തിയിരിക്കുന്നത്. പിന്നെ വാളിൽ നമ്മളൊരു കൺസെപ്റ്റ് പുള്ളിയോട് ഷെയർ ചെയ്തു. അത് അക്രലിക് പെയിൻറ്റിങ്ങിൽ നമ്മൾ ക്ലിയർ അടിച്ച് നിർത്തിയിരിക്കുകയാണത്.
ഇങ്ങനെ
അതെ, അപ്പോൾ അതൊരു റിയൽ ഫോറസ്റ്റ് വാട്ടർഫോൾ ഒരു ഫീലിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ജോയ്സിൻ്റെയും ഈ പറയുന്ന വർക്ക് പലതും പുള്ളി ചെയ്യുന്നുണ്ട്. റീസെൻ്റായിട്ട് തന്നെ ഒരു വർക്ക് ഇൻ പ്രോഗ്രസ് ആണെന്ന് തോന്നുന്നു.
ആക്ച്വലി ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു മാറ്റർ ഓഫ് കൺസേൺ ആയിരുന്നു. സാർ പറഞ്ഞ ഒരു ഐഡിയ വെച്ചിട്ട് അതെങ്ങനെയായി തീരുമെന്ന്, മീൻസ് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഹാൻഡ് വർക്ക് റിയലിസ്റ്റിക് ആയിട്ട് വരയ്ക്കുമ്പോൾ നമുക്ക് വിഷ്വലി ആ ഒരു വ്യൂ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് ഏറ്റവും വലിയ ഡിഫിക്കൽട്ട് കാര്യം. അപ്പോൾ അതേപോലെ ഒരു റിലീഫ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും സിമെൻറ്റ് റിലീഫിനകത്ത് ഒത്തിരി രീതിയിൽ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രൊപ്പോർഷണൽ ബോട്ടണിക് മറ്റേ ഈ പ്രൊപ്പോർഷൻ ബയോളജിക്കൽ പ്രൊപ്പോർഷൻ ഉണ്ടല്ലോ, ഒരു ഫേസിൻ്റെ ആയാലും ബോഡി ആയാലും അതിൻ്റെ അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് ആയാലും അത് അത്യാവശ്യം നല്ലതായിട്ട് ഷിജു ചെയ്തെടുത്തിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ അത്യാവശ്യം അതിൻ്റെ ഒരു ഔട്ട് നല്ലതായിട്ട് വന്ന് ടോട്ടൽ ആംബിയൻസ് ആയിട്ട് മാച്ച് ആവുന്നുണ്ട്. പിന്നെ വലുതായിട്ടൊരു ഹെവി ആവുന്നൊരു ഫീൽ വരുമെന്ന് വിചാരിച്ച്, പക്ഷേ at the end of the day നന്നായിട്ടുണ്ട് അത്.
പഴയ ബ്രിട്ടീഷുകാരുടെ ആ ഒരു ടൈമിലുള്ള കളേർഡ് ഗ്ലാസ്സാണത്. അപ്പോൾ അതിൽ ആക്ച്വലി എനിക്ക് റെഡും യെല്ലോയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് റീസെൻ്റ്ലി മാർത്താണ്ഡത്തുണ്ട് എന്നൊരു അറിവ് കിട്ടി. അത് കിട്ടുവാണെങ്കിൽ അത് മാറ്റണം. ബാക്കിയെല്ലാം റിയൽ ആ ഒരു കളേർഡ് ഗ്ലാസ്സാണത്. ബേസിക്കലി ചർച്ച് ഞാൻ പോകാറുള്ള കൂട്ടത്തിലാണ്, എസ്പെഷ്യലി വെട്ടുകാട് ചർച്ച്. അപ്പോൾ അതിൽ നിന്ന് വന്ന ഒരു കൺസെപ്റ്റാണ് ഒരു പഴയ മോഡലൊരു ലോങ് വിൻഡോ. പിന്നെ അതിൻ്റെ ഒരു ഡിസൈൻ എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the church അതിൽ ഉണ്ടാവും. പക്ഷെ എനിക്ക് കിട്ടിയത് വെട്ട് വെട്ടുകാട് ചർച്ചിൽ നിന്നുള്ള ഒരു ത്രെഡാണ്.
ഇവിടുത്തെ ഈ ഒരു കോട്ട്സ് ഉൾപ്പെടെ Awesome Interiors ചെയ്തിരിക്കുന്നതാണ്. ഞാൻ നോട്ട് ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വർക്കിലെ ഫിനിഷിംഗ് ആണ്. അതും കൂടുതലും ഹാൻഡ് മെയ്ഡ് ആണെന്ന് സാറ് തന്നെ പറഞ്ഞല്ലോ. ആ ഒരു ഫിനിഷിങ് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ Awesome Interiors കൊല്ലം ബേസ്ഡ് ആണെങ്കിലും ട്രിവാൻഡ്രത്തെ ഈ ഒരു വർക്ക് വളരെ എന്താ പറയുക കറക്റ്റായിട്ട് ആ ഒരു ടൈം ഷെഡ്യൂളിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഡിലേസും വരുത്തിയിട്ടില്ലെന്നാണ് കേട്ടോ സാറ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബേ വിൻഡോയിലെ വർക്കുകൾ കണ്ടില്ലേ, ഈ വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഇവിടുത്തെ കാർപ്പൻ്ററായ സന്തോഷ് എന്ന് പറയുന്ന പുള്ളിയാണ്. അദ്ദേഹം ഇവിടെ ഒരുപാട് വർക്ക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പിന്നെ സ്റ്റോറേജ് കണ്ടോ, കോട്ടിൻ്റെ താഴെയുള്ള ആ ഒരു കോട്ടിൻ്റെ ഹിഞ്ചസും കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയുക വളരെ നല്ല നീറ്റായിട്ടും അതുപോലെ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതും ഒക്കെ തന്നെ ഇവിടുത്തെ കാർപ്പൻ്റർ എന്ന് പറഞ്ഞ സന്തോഷേട്ടൻ ചെയ്തതാണ് കേട്ടോ. അദ്ദേഹം ഇവിടെ ധാരാളം കാര്യങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇതാണ് കേട്ടോ നെക്സ്റ്റ് ബെഡ്റൂം. ഇവിടെ ഈ രണ്ട് ബെഡ്റൂം കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ കമൻസിലൂടെ പറയണം. പിന്നെ ആ ഒരു ഫേമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനിതാ നമ്മൾ പോകുന്നത് മറ്റൊരു സ്പെഷ്യൽ ഏരിയയിലേക്കാണ്. വീട്ടിലോട്ട് വന്നപ്പോൾ ഞാൻ താഴെ ഞാൻ പറഞ്ഞു ആ ഒരു സ്പോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മുകളിലോട്ട് കയറിയപ്പോൾ ഇഷ്ടപ്പെട്ട മറ്റൊരു സ്പോട്ടാണിത്. ഇങ്ങനൊരു സ്പേസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ആ ഡോറ് കണ്ടപ്പോൾ തുറന്നിങ്ങോട്ട് വന്നപ്പോൾ പ്രത്യേക ഒരു ഫീല് തന്നെയാണ് ഈ ഒരു പ്ലേസ്. പ്രത്യേകിച്ചും ഈ ഒരു എന്താ പറയുക, ഈ പിക്ചേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നത്, ഈ ഒരു വാഷ് ബേസൻ, ആ ഒരു വർക്ക്, ജാളി വർക്കൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്.
റീഡിങ്ങിനായിരുന്നാലും ഒരു പ്രൊഡക്റ്റീവ് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമുക്ക് പഠിക്കാനായിരുന്നാലും വർക്കിങ്ങിനായിരുന്നാലും നമുക്കൊന്ന് ഹൈഡ് ഔട്ടായിട്ട് വീടിൻ്റെ ഔട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിയൊരു പ്ലേസാണ്. അപ്പോൾ നല്ല മഴയുണ്ടെങ്കിൽ നമുക്കൊരു എ സി ഫീൽ ഇവിടെ കിട്ടുകയും ചെയ്യും. പിന്നെ എനിക്കൊരു ഇതായിരുന്നു കുറച്ച് നൊസ്റ്റാൾജിക് എലമെൻറ്റ്സ് ഇവിടെ വേണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എക്സ്പോസ്ഡ് ബ്രിക്ക്. പിന്നെ ഇത് ഒരു ചെറിയ കൺസെപ്റ്റായിരുന്നു. പിന്നെ എനിക്ക് അവിടെ വോള് ലോങ് വിൻഡോയുടെ ക്ലാഡിങ്ങിൻ്റെ ബാക്കി വന്നതിലാണ് ഞാൻ ജോയ്സുമായിട്ട് കണക്ട് ചെയ്തൊരു ഫ്രെയിമും ഒരു സംഭവവും സെറ്റ് ചെയ്തത് ഇവിടെ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് എഫക്റ്റീവായി ഫൈനലി.
അതെ അതെ അതെ. നമ്മൾ ഒരു ഹൈഡ് ഔട്ട് ഒരു സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഒരു പ്രൈവറ്റ് സ്പേസ് അല്ലെങ്കിൽ നമുക്കൊന്ന് റിലാക്സേഷൻ രീതിയിൽ ഒരു നല്ലൊരു ആംബിയൻസ് ആണ് കിട്ടിയേക്കുന്നത് ഇവിടെ.
അതെ അതെ അതെ. തിയേറ്റർ ഞാൻ പറഞ്ഞില്ലേ, എൽ എച്ച് എസ് കൊല്ലത്താണ് അവരും. അപ്പോൾ എനിക്ക് വേണ്ട ഐഡിയാസ്, ലൈറ്റിങ്, ഏത് ലൈറ്റിങ്ങാണ് എനിക്ക് വേണ്ടത്, ബാക്കി അതർ ദാൻ that design എല്ലാം ജോയ്സിനെ പോലെ തന്നെ അവർ ഇനിഷ്യലി തന്നതിൽ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. വേറെ കൊല്ലമാണ്, ജാക്കോസ് എന്ന് പറഞ്ഞൊരു ടീമാണ്, കൊല്ലം ഇൻഡസ്ട്രിയൽ ഏരിയയിൽ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് കേരളത്തിലെ എല്ലാ തിയേറ്റേഴ്സിലും അവരാണ് ചെയ്യുന്നത്.
तू ही तो जन्नत मेरी, तू ही मेरा।
അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. വീടിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഓണറായ ബിജു സാറും ജോയ്സും ഒക്കെ തന്നെ നിങ്ങളോട് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ പറയേണ്ടതില്ല. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻസിലൂടെ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒരു കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. ഈ ഒരു വീടിൻ്റെ വർക്ക് ചെയ്തവരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പം വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.